റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകട ഭീഷണിയിലായതോടെ പ്രദേശവാസികൾ ആശങ്കയിൽ. ആറു മാസങ്ങൾക്ക് മുമ്പാണ് തൃത്താല മണ്ഡലത്തിലെ പട്ടിത്തറ പഞ്ചായത്തിലെ ഒന്നാം വാർഡായ അരീക്കോടിൽ നിന്നും പാറക്കുളം ഭാഗത്തേക്ക് പോകുന്ന പ്രധാന പാതയിൽ വെള്ളരച്ചോല പാലത്തിനോട് ചേർന്ന് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. റോഡിന്റെ മുകളിൽ നിന്നും നോക്കിയാൽ അപകടം ഒളിഞ്ഞിരിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാകില്ല. ഒരു വശം പൂർണ്ണമായി നിലം പൊത്തിയ അവസ്ഥയാണ്. ടോറസ് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോയതോടെ റോഡിന്റെ ഒരു വശം താഴ്ന്നു തുടങ്ങി. ഇതോടെ അമിതഭാരം കയറ്റിപ്പോകുന്ന വാഹനങ്ങൾക്ക് നിരോധനവും ഏർപ്പെടുത്തി. വെള്ളരച്ചോല പാലവും സംരക്ഷണ ഭിത്തിയും ഏതാണ്ട് നാൽപ്പത് വർഷം മുമ്പ് നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. കാലപ്പഴക്കം ചെന്ന പാലവും റോഡിന്റെ സൈഡ് ഭിത്തിയും പുനർനിർമ്മിച്ച് എത്രയും പെട്ടെന്ന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പാറക്കുളത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പാലം എത്തുന്നതിന് തൊട്ടുമുമ്പ് പലപ്പോഴായി അപകടത്തിൽപ്പെടുന്നതിന്റെ കാരണവും റോഡിന്റെ വളവ് നിവർത്താത്തതുമൂലമാണെന്നും ഇതിന് പരിഹാരം കാണണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നുണ്ട്. മഴക്കാലത്തിന് തൊട്ടുമുൻപേ താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും നടത്തിയില്ലെങ്കിൽ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകർന്നടിഞ്ഞേക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. News bureau, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.